നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വയനാട് ദുരിതബാധിതരെ ഒപ്പം ചേർത്ത് നവദമ്പതികളും. തിരൂർ മാങ്ങാട്ടിരി കമ്മഞ്ചേരി വീട്ടിൽ പ്രസൂൺ ദേവിക നവദമ്പതികളാണ് വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിവാഹ സമ്മാന മോതിരം നൽകിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ മാങ്ങാട്ടിരി കമ്മഞ്ചേരി വീട്ടിൽ പ്രസൂൺ ദേവിക നവദമ്പതികളാണ് വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിവാഹ സമ്മാന മോതിരം നൽകിയത്. കതിർ മണ്ഡപത്തിൽ വെച്ച് CPIM area secretary advocate P Hamsakutty ഇവരിൽ നിന്ന് സ്വർണ്ണമോതിരം ഏറ്റുവാങ്ങി. ചടങ്ങിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P Muhammad Ali, T Shaji, local secretary K Ragesh, T Babu എന്നിവർ പങ്കെടുത്തു.
ആണ് ഇങ്ങനെ സിഎംഡിആർഎഫിലേക്ക് ഒരു ചെറിയ തുക സംഭാവന നൽകണമെന്നുള്ളത്. ആ സന്ദർഭത്തിൽ അതിവിടെ വന്നു ഏറ്റുവാങ്ങി. ഇപ്പോൾ തന്നെ അതിൻ്റെ വിലക്കത് വിറ്റ് അത് സിഎംഡിആർഎഫിലേക്ക് അയച്ച് ആ റെസീറ്റ് അവർക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ആഹ്വാനം ശിരസാവഹിച്ചുകൊണ്ട് വയനാടിനെ രക്ഷിക്കണമെന്നുള്ള മനോഭാവത്തോടു കൂടി നൂറുകണക്കിന് ആളുകളാണ് അവനവനെ കൊണ്ട് കഴിയുന്ന തരത്തിൽ സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനിയും തുടരുകയാണ്. അത് നമ്മുടെ നാടിൻ്റെ ഐക്യവും ഒരുമയും ജനങ്ങൾക്കൊരു പ്രയാസം ഉണ്ടായാൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്നുള്ള ചിന്താഗതിയുമാണ് ഇതിൽ കാണുന്നത്. വളരെ ആശാവഹമാണ്, പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. നമ്മൾ മലയാളികൾ ലോകത്തിന് തന്നെ മാതൃകയാണ് എന്നതാണ് ഇതിലൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം. സന്തോഷം.
വയനാട്ടിലെ അതിദാരുണമായ ഒരു അന്ത്യമാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെ വകയായിട്ട് എന്തെങ്കിലും ഒരു സംഭാവന കൊടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ മോൻ്റെ വിവാഹ ദിനത്തിൽ ഇത് കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ദൈവം ഇനിയും നമുക്ക് ഇങ്ങനെ ഇത് തരട്ടെ എന്ന്.
Vettam news, Tirur.